കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി KANNUR ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് 10 വ്യാപാരി കുടുംബങ്ങൾക്ക് നാളെ KANNUR ചേംബർ ഹാളിൽ വെച്ച് മരണാനന്തര ആനുകൂല്യം നൽകുന്നു. വ്യാപാരി മിത്ര അംഗങ്ങൾക്കുള്ള വിവിധ ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ വെച്ച് നടക്കും. സംസ്ഥാന secretary ES Biju, Kannur corporation mayor Muslih മഠത്തിൽ എന്നിവർ സഹായ വിതരണം കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വ്യവസായി സമിതി അംഗങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ളൊരു പദ്ധതിയായിട്ടാണ് 2022-ൽ ഈ പദ്ധതി ജില്ലയിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് 4 വർഷത്തിലേക്ക് ആ പദ്ധതി കടക്കുകയാണ്. ഏതാണ്ട് 259 കുടുംബങ്ങളിൽ ഓരോ വ്യാപാരി മരണപ്പെടുമ്പോഴും അവർക്ക് അവരുടെ കുടുംബങ്ങൾക്ക് ഒരു സാമ്പത്തിക സഹായം നൽകുന്ന നിലയിലേക്ക് ഈ പദ്ധതി ഈ 4 വർഷം കൊണ്ട് മാറാൻ വേണ്ടി സാധിച്ചു. ആദ്യ വർഷം മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള ധനസഹായം മാത്രമാണെങ്കിൽ ഘട്ടം ഘട്ടമായി ഒരു വർഷം 3 ലക്ഷം രൂപയായിരുന്നു ആദ്യ വർഷം മരണാനന്തര സഹായം നൽകിയത്. രണ്ടാമത്തെ വർഷം അത് 4 ലക്ഷം രൂപയായി. കഴിഞ്ഞ വർഷം അത് 5 ലക്ഷം രൂപയോളം, 5 ലക്ഷം രൂപ ഒരു വ്യാപാരി മരണപ്പെടുമ്പോൾ അവരുടെ കുടുംബത്തിന് നൽകുന്ന നിലയിലേക്ക് ആ പദ്ധതി വിപുലപ്പെടുകയുണ്ടായി. പിന്നീട് ഓരോ വർഷവും ചികിത്സാ സഹായങ്ങൾ എന്നുള്ള നിലയിൽ ആൻജിയോഗ്രാം ചെയ്ത വ്യാപാരി മിത്ര അംഗങ്ങൾക്ക്, ആൻജിയോപ്ലാസ്റ്റി ചെയ്ത വ്യാപാരി മിത്ര അംഗങ്ങൾക്ക്, ബൈപ്പാസ് ചെയ്ത വ്യാപാരി മിത്ര അംഗങ്ങൾക്ക്, ക്യാൻസർ ബാധിതരായിട്ടുള്ള വ്യാപാരി മിത്ര അംഗങ്ങൾക്ക്, ഡയാലിസിസ് ചെയ്യുന്ന വ്യാപാരി മിത്ര അംഗങ്ങൾക്ക് എല്ലാ മാസവും ഒരു 2000 രൂപ എന്നുള്ള നിലയിൽ, വൃക്ക മാറ്റിവെക്കുന്നതിന് 2 ലക്ഷം രൂപ, കരൾ മാറ്റിവെക്കുന്ന വ്യാപാരി മിത്ര അംഗത്തിന് 3 ലക്ഷം രൂപ, അംഗഭംഗം വന്ന വ്യാപാരികളെ സഹായിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതി, വ്യാപാരി മരണപ്പെട്ടാൽ അവരുടെ മക്കൾ വിദ്യാഭ്യാസത്തിനായി അവർക്ക് എല്ലാ വർഷവും ഒരു സ്കോളർഷിപ്പ് തുടങ്ങി ഈ 4 വർഷം കൊണ്ട് നല്ല നിലയിൽ വ്യാപാരി മിത്ര പദ്ധതി ഈ വ്യാപാരികളുടെ ഇടയിലും പൊതുസമൂഹത്തിലും 100% എല്ലാ ആളുകളെയും ചേർത്ത് കൊണ്ട് പോകുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ നാലാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി മറ്റന്നാൾ 15-ാം തീയതി 10 പേർക്ക് 5 ലക്ഷം രൂപ വെച്ച് 50 ലക്ഷം രൂപ വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ES Biju കൈമാറുകയാണ്. ചികിത്സാ സഹായം KANNUR കോർപ്പറേഷൻ്റെ മേയർ ശ്രീ മുസ്ലിം മഠത്തിലാണ് കൈമാറുന്നത്.
PM Sugunan, P Vijayan, KV Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.